ഫസ്റ്റ് മ്യൂസിക് കമ്പോസ് ചെയ്യുകയും അതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം അന്നപൂർണ്ണെ കാണിക്കോ?
ഞാൻ മുമ്പ് ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ ഇരുന്നു. അപ്പൊ എനിക്കിങ്ങനെ കേൾക്കായിരുന്നു. പക്ഷെ ഇപ്പം പുറത്തൊരു വർക്ക് സ്പേസിലോട്ട് കംപ്ലീറ്റ്ലി മാറി. അപ്പം എന്നാലും ഞാനിങ്ങനെ എനിക്ക് വാട്സാപ്പ് ചെയ്ത് തരും.
അല്ല, ഫസ്റ്റ് ചെയ്യുമ്പം അഭിപ്രായവും അതുമെല്ലാം ചോദിക്കും.
തീർച്ചയായിട്ടും. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന കാര്യം വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക് എന്ന് പറയുന്നത് വൈഫും അമ്മയുമാണ്.
ഓ, അത് ശരി.
രണ്ടുപേരും കൃത്യമായിട്ട് പറയും ഇത് പോരാ, അത്ര ശരിയായിട്ടില്ല,
മുഖത്ത് നോക്കി പറയും.
ഞാൻ സോഫ്റ്റ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവും ചില പാട്ടുകൾ കേൾക്കുമ്പോഴത്തേക്കും.
ഇഷ്ടപ്പെട്ടാൽ കൊള്ളാമെന്നും പറയും. അപ്പോൾ ഇവരുടെ ജഡ്ജ്മെന്റ് പലപ്പോഴും ആദ്യമൊക്കെ ചിലപ്പോൾ ഞാൻ തർക്കിക്കും നമ്മൾ, ആ ഒന്നുമല്ല, അതൊക്കെ ഒന്നുമല്ല, ആ ഇങ്ങനെ ഇത് പ്രശ്നമൊന്നുമില്ല.
ഓ, ഇത് yes,
ഈ ജീവാംശമായി എന്നുള്ള പാട്ടിന്റെ വരി മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫുൾ ക്രൂവിന് എല്ലാവർക്കും ആർക്കും ആ വരി അത്ര ഇഷ്ടപ്പെട്ടില്ല, ജീവാംശമായി എന്നുള്ളത്. അപ്പൊ അന്ന് ആ വരി കൊള്ളാം, അത് തന്നെ കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാളാണ്.
correct correct.
അതുപോലെ lyricist ഹരിനാരായണൻ.
I appreciate, I appreciate. ഇനി എന്നതേലും കാണിച്ചു നോക്കി എല്ലാ അഭിപ്രായം ചോദിച്ചാൽ ചെയ്താൽ മതി കേട്ടോ.
അല്ല, അത് അന്ന് നമ്മളൊക്കെ തർക്കിച്ചു, അത് ജീവനാംശം എന്നുള്ള വാക്കുമായിട്ട് സിമിലാരിറ്റി ഉണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ വക്കീലായിട്ട് എനിക്കത് കേട്ടപ്പോ ജീവനാംശം എന്നൊന്നും തോന്നിയില്ല. പിന്നെയല്ലേ സാധാരണക്കാർക്ക്.
സത്യം.
ഞാൻ ഹരിക്ക് മെസ്സേജ് ചെയ്തു, ഓൾട്ടർനേറ്റീവ് ഒന്നും എഴുതി കൊടുക്കരുത്, വേറെ വാക്കൊന്നും എഴുതി കൊടുക്കരുതെന്ന്.
അപ്പൊ പിന്നെ ഹരിനാരായണ എഴുതിയത്. ഹരിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വാക്ക് മാറ്റിക്കഴിഞ്ഞാൽ മാറ്റരുത്, ആ വാക്ക് മാറ്റിയ ഭർത്താവിനെ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞത്.
അയ്യോ, പക്ഷെ നല്ലത് കേട്ടോ.
എന്നാ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ.
നല്ല അത് ശരിക്കും അത് പറയുമ്പോൾ തന്നെ ആ വരികൾക്കൊരർത്ഥമുണ്ട് അല്ലേ? ആ ഒരു മ്യൂസിക്കിനൊരു നമ്മളതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യും. അത് ശരിക്കും ഭയങ്കര നല്ല. അന്നപൂർണ്ണ പാടുവോ?
ഞാൻ ഇല്ലില്ല, പാട്ട് ഇങ്ങനെ ആസ്വദിക്കും, നന്നായിട്ട് ആസ്വദിക്കുക അത്രയേ ഉള്ളൂ.
അപ്പൊ അന്നപൂർണ്ണയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടുവോ?
അത് കൊള്ളാം. ഞാൻ തന്നെ കമ്പോസ് ചെയ്ത ഒരു പാട്ട്, ഞാൻ കമ്പോസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സോങ് ആണ് നീ ഹിമമഴയായി എന്നുള്ള സോങ്ങാണ്.
ആ യെസ്, പിന്നെ ഓക്കെ.
നിൻ ഉയിരിനെ അനുദിനം നിഴലുപോൽ പിന്തുടരുവാൻ ഞാനലഞ്ഞിടുമേ, എൻ വെയിലിനും മുകിലിനും അലിയുവാൻ നിൻ മനമിതാ വെണ്ണിലാവാനമായി, ഒരേ വഴിയിലീരാവോളം ഒഴുകി നാം കെടാതെരിയണേ നമ്മളിൽ നമ്മളിൽ നിന്നും നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ.
ഓ, പറയാതെ സത്യം പാട്ട് ആസ്വദിക്കാൻ താരാണല്ലോ അല്ലേ?
Thank you.
ശരിക്കും എനിക്ക് തോന്നുന്നു കൈലാസിനെ ഞാൻ നിർത്തുകയല്ല, പാടിക്കോണ്ടിരുന്നോളാൻ പറയും ശരിക്കും.
അത് കൊള്ളാം. എനിക്ക് പാടാൻ ഭയങ്കര മടിയാ ചേച്ചി.
അയ്യേ, അങ്ങനെ പറയല്ലേ, ദൈവം തമ്പുരാൻ തന്ന ഒരു കഴിവല്ലേ, അതെന്നത്തിനാ കളയുന്നേ? അതങ്ങനെ ഒരിക്കലും പറയല്ലേ. ഈശ്വരൻ നിറച്ചനുഗ്രഹിക്കട്ടെ. പിന്നെ ഇവിടെ വന്ന് ഇത്രയും പാട്ടിൽ നിർത്തൂല, എനിക്ക് ജീവാംശമായി കേട്ടേ പറ്റൂ.
ഓ ആണോ?
അതും കൂടെ കേട്ടേച്ചേ ഞാൻ വിടത്തുള്ളൂ.
വിടുള്ളൂ അല്ലേ?
ആ പിന്നെ അല്ലാതെ.
മിന്നും കിനാവിൻ തിരിയായൻ മിഴിയിൽ ദിനം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി ഞാൻ ഇഴ ചേർത്തു വച്ചിടാം വിലോലമായി. ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ, നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ലായി ഇനി എൻ വാനിൽ തിളങ്ങി നീയേ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മഴകേ ഈ അനുരാഗം.
ഓ, എനിക്കൊക്കെ മേല.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. Thank you, thank you ചേച്ചി.
ഞാൻ നിർത്താൻ പറഞ്ഞില്ല, thank you ഇല്ല ഇവിടെ. സത്യം പറഞ്ഞല്ലോ, ഞാൻ ഇത് എൻ്റെ കറി മുഴുവൻ ഞാൻ പാഴ്സൽ ചെയ്ത് തന്നു വിടും.
ഓ thank you ചേച്ചി.
ഇവിടെ ഞാൻ വെച്ചേക്കല്ലേ.
എങ്കിൽ ഞാൻ രണ്ട് പാട്ടും കൂടെ പാടിയാനേ പറഞ്ഞു.
ഇത്രയും നല്ലതായിട്ട് പാടിയിട്ടേ എനിക്കൊക്കെ സഹിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ വിടാൻ തോന്നുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് പാട്ട് കേൾക്കാനായിട്ട് ഇഷ്ടം.
അത് കൊള്ളാം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you ചേച്ചി, thank you.
ഒരുപാട് കഴിവുകൾ ഈശ്വരൻ ഇനിയും തരട്ടെ. അതേപോലെ ഭഗവാൻ നിങ്ങൾ.
ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ ഷാജി കൈലാസ് സാറിന്റെ അടുത്ത മൂവിക്ക് മ്യൂസിക് ചെയ്തു, അത് പറയാൻ വിട്ടുപോയി.
യെസ്, ഹണ്ടില് കറക്റ്റ്.
അതെ,
എങ്ങനെയായിരുന്നു ഏട്ടൻ്റെ കൂടെ ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ്?
വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡയറക്ടർ ആയിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടത് സാർ മ്യൂസിക് ചെയ്യുന്നവരെ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് അങ്ങനെ ഉണ്ടായില്ല.
ഇത് ഞാൻ വീട്ടിൽ പോയി ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഇങ്ങനെ ആണോന്ന്.
ചോദിച്ചു നോക്കൂ, സത്യം ഇതന്നെയായിരുന്നു സത്യം അത്.
അതാ ഒന്ന് അറിയണമല്ലോ, ഏട്ടൻ ഇങ്ങനെ പൊരിക്കോ എന്നുള്ളതും കൂടെ എനിക്കറിയണം.
അതെ, അറിയണം.
പക്ഷെ ഇപ്പൊ അങ്ങനെ അല്ലാന്നും അറിയണം. അപ്പൊ രണ്ട് മുഖമല്ലേ ഏട്ടന്, ചോദിച്ചറിയണ്ടേ?
അതെ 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 അതെ, ഒന്ന് ചോദിച്ചറിയണം തീർച്ചയായിട്ടും.
ആ അതാ കൈലാസ് പറഞ്ഞു എന്ന് പ്രത്യേകിച്ച് പറയാം.
അതെ അതെ അതെ.
Okay, anyway thank you very much.
Thank you very much ചേച്ചി.
ഞാൻ ഇത് പാഴ്സൽ ചെയ്ത് തന്നു വിടുക. എനിക്ക് ഇത്രയും സന്തോഷമായിട്ടൊരു പാട്ട് പാടി തന്നേര്. പിന്നെ രുദ്രപ്പനോട് ഞങ്ങൾ അന്വേഷണം പറയണം. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ കുഞ്ഞിനെ അറിയത്തില്ല, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് കുഞ്ഞിനോട് ഭയങ്കര ഇഷ്ടമാണ്.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം, കാണിച്ചു കൊടുക്കാം. TV-യിൽ വരുമ്പോൾ കാണിച്ചു കൊടുത്തോളാം. അപ്പൊ പിന്നെ ഉറപ്പായിട്ടും അറിയാം.
പ്രത്യേക അന്വേഷണം പറയണം. ഓക്കെ, അമ്മയോടും.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
Thank you, thank you.
Thank you, thank you.
Annies Kitchen. Let's cook with love.